കാര്യങ്ങളുണ്ട്. മോഡേൺ ക്വസ്റ്റ്യൻസ്, ഇപ്പോഴുള്ളത് പെട്ടെന്ന് പെട്ടെന്ന് ചോദിക്കുന്നതായ ചോദ്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് മറുപടി പറയാം. മാക്സിമം നമുക്ക് ശ്രമിക്കാം. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ സഹായിക്കട്ടെ. ChatGPTയുടെ മറുപടിയല്ല, നമുക്ക് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ലൂടെയുള്ളതായ മറുപടികൾ തന്നെ മാക്സിമം ശ്രമിക്കണം. കാരണം നമുക്കൊരിക്കലും ലോകപ്രകാരമുള്ള ജീവിതം നയിക്കുന്നവരെ പോലും നമുക്ക് ചിന്തിക്കുവാനോ നമുക്ക് പ്രവർത്തിക്കുവാനോ ദൈവവചനത്തിന് ദൈവാനുവാദം തന്നിട്ടില്ല. Praise the Lord. ദൈവം നമ്മളെ സഹായിക്കുവാനാകട്ടെ. വിവാഹ ജീവിതത്തിന് മുൻപേ, വിവാഹത്തിന് മുൻപേ കടക്കുന്നതിന് മുൻപേ യുവജനങ്ങളിൽ കൂടുതലായി ചോദിക്കുന്നതായ ചോദ്യങ്ങളിൽ ആദ്യത്തെ ചോദ്യം ഇതാണ്: How do I know if I am ready for marriage? ഞാൻ മാരേജിന് റെഡിയാണെന്ന് എങ്ങനെ എനിക്ക് തീരുമാനിക്കാൻ പറ്റും അല്ലെങ്കിൽ ചിന്തിക്കാൻ പറ്റും എന്ന് ചോദിക്കുന്നൊരു ചോദ്യം. Praise the Lord. നമുക്ക് ദൈവവചന പ്രകാരം അതിനെക്കുറിച്ച് ചിന്തിക്കാം. ദൈവം അതിനായി നമ്മളെ സഹായിക്കട്ടെ. രണ്ടാമത്തെ ചോദ്യം, What is the right age to get married? Similar ചോദ്യമാണ്. How do I find the right life partner എന്നൊരു ചോദ്യം അത് മൂന്നാമതായിട്ട് വരുന്നുണ്ട്. നാലാമത്തെ ചോദ്യം, Is love marriage better or arranged marriage? What qualities should I look for in a marriage life partner? How can I know if my partner truly loves me? Should I marry someone from the different religion or culture? How long should I date before marriage? What the red flags should I watch out of for before marriage? What if my parents don't approve of my choice? So ഇതാണ് മാരേജിന് മുൻപുള്ളതായ ചോദ്യങ്ങൾ 10 എണ്ണം. ഒന്നാമത്തെ രണ്ടാമത്തെ ചോദ്യം സിമിലർ ആണ്. എപ്പോഴാണ് എനിക്ക് വിവാഹിതനാവാൻ അല്ലെങ്കിൽ വിവാഹിതയാവാൻ തോന്നുന്നു, അല്ലെങ്കിൽ ആവേണ്ടതായ ഉള്ള റൈറ്റ് ഏജ് ഏതെപ്പോഴാണ്, ഞാൻ എപ്പോഴാണ് ഞാൻ വിവാഹിതനാകാൻ എനിക്ക് കഴിയണം അല്ലെങ്കിൽ എനിക്ക് വേണം, വിവാഹം വേണമെന്ന് ചിന്തിക്കുന്നതായ റൈറ്റ് ഏജ് എന്ന് ചോദിക്കുന്ന അനുഭവമുണ്ട്. Praise the Lord. അങ്ങനെ ഒരു റൈറ്റ് ഏജ് ഒന്നും ദൈവവചനത്തിൽ എഴുതിയിട്ടില്ല. ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്നതായ മറ്റ് ചില കാര്യങ്ങളാണ് നമ്മൾ തീത്തോസിന്റെ ലേഖനത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചത്. തീത്തോസിന്റെ ലേഖനത്തിൽ വിവാഹം കഴിക്കുന്നവർക്ക് മുൻപേ ഉണ്ടാകുന്ന ചോദ്യങ്ങളെക്കുറിച്ച് ഒരുപാട് ഉത്തരങ്ങൾ പറഞ്ഞതായിട്ട് നമ്മൾ സംസാരിക്കാനിടയായിട്ടുണ്ട് മുന്നത്തെ എപ്പിസോഡിൽ. തീർച്ചയായും നിങ്ങളത് കാണണം എന്ന് ദൈവനാമത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. Praise the Lord. തീത്തോസിന്റെ ലേഖനത്തിലേക്ക് നമ്മൾ അടുത്ത് വരുമ്പോൾ ആ രണ്ടാം അധ്യായത്തിലൊക്കെ എഴുതിയിരിക്കുന്നതായ അനുഭവങ്ങളാണ് ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്. നാലാം വാക്യം, അവർ യുവതികളായ സ്ത്രീകളെ പരിപക്വതയുള്ളവരായി തങ്ങളുടെ ഭർത്താക്കന്മാരെയും മക്കളെയും സ്നേഹിക്കുവാൻ പഠിപ്പിക്കണം എന്ന് പറയുന്നതായ അനുഭവമുണ്ട്. Praise the Lord. അപ്പം ഇത് അവർ ദൈവവചനം ദൂഷിപ്പിക്കപ്പെടാതിരിക്കേണ്ടതിന് വിവേകമുള്ളവരും പാതിവ്രത്യമുള്ളവരും വീട്ടുകാര്യം നോക്കുന്നവരും ദയയുള്ളവരും ഭർത്താക്കന്മാരെ അനുസരിക്കുന്നവരുമായിരിക്കണം. അതുപോലെ യുവാക്കളും സമചിത്തതയുള്ളവരായിരിക്കാൻ പ്രബോധിപ്പിക്കാം എന്ന് പറയുന്ന അനുഭവം. ഇതാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു വശം എന്ന് പറയുന്നത്. Praise Lord. എന്തുകൊണ്ട് വിവാഹം വേണം എന്നുള്ള ചോദ്യം പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. Praise Lord. അതിനോടനുബന്ധിച്ചാണല്ലോ മറ്റ് ചോദ്യങ്ങൾ വരുന്നത്, അല്ലെങ്കിൽ ഈ ചോദ്യങ്ങളൊക്കെ വരുന്നത്. I am ready, ഞാൻ റെഡിയാണോ മാരേജിനായിട്ട്, അല്ലെങ്കിൽ ഏതാണ് റൈറ്റ് ഏജ് വിവാഹത്തിനായിട്ട് എന്നൊക്കെ ചോദ്യം വരുന്നത് അതിന് ശേഷമാണല്ലോ. Praise Lord. നോക്കുക, ദൈവവചനം പറയുന്നത് ദൈവത്തിലെ ആഗ്രഹം, ദൈവം ആഗ്രഹിക്കുന്നത്, വിവാഹ ജീവിതത്തിലൂടെ ആഗ്രഹിക്കുന്നത് എന്തെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ പഠിക്കുവാനിടയായിരുന്നു. എങ്കിലും ഞാൻ ഈ ഒരു അവസരത്തിൽ ഒന്നും കൂടെ അതിനെ ഓർമ്മിപ്പിക്കുകയാണ്. ഒന്നാം അധ്യായം, ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാം അധ്യായത്തിലേക്ക് വരുമ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് വായിക്കുന്നത്. അതിൻ്റെ 28-ാമത്തെ വാക്യം, ദൈവം അവരെ അനുഗ്രഹിച്ചു, നിങ്ങൾ സന്താന സമൃദ്ധിയുള്ളവരായി വർദ്ധിച്ച് പെരുകി ഭൂമിയെ അധീനമാക്കുവിൻ, സമുദ്രത്തിലെ മത്സ്യങ്ങളുടെ മേലും ആകാശത്തിലെ പറവജാതികളുടെ മേലും ഭൂമിയിൽ ചരിക്കുന്ന എല്ലാ ജീവജാലങ്ങളുടെ മേലും വാഴുവിൻ എന്ന് ദൈവം അവരോട് കൽപ്പിച്ചു. Praise Lord. ഇതിനു വേണ്ടിയിട്ടാണ് ദൈവം മനുഷ്യനെ ഏകനായിരിക്കുന്ന നന്നല്ല എന്ന് കരുതി അവനെ വിവാഹ ജീവിതത്തിലേക്ക്, അല്ലെങ്കിൽ ഒരു സ്ത്രീ അവനായി തക്ക തുണയെ അവനായി കൊടുക്കുന്നതും മുന്നോട്ട് നയിക്കുന്നതും. നമ്മളെക്കുറിച്ചുള്ള പർപ്പസും അത് തന്നെയാണ്. നമ്മളും ഭൂമിയിൽ എസ്റ്റാബ്ലിഷ്ഡ് ആവണം, അത് വിശാലമായി വളർന്ന ഭൂമിയിലുള്ള എല്ലാ അനുഭവങ്ങളും അനുഭവിക്കുകയും മാത്രമല്ല എല്ലാത്തിനും അടക്കി വാഴണം എന്ന് പറയുക. ഫിസിക്കലി നമ്മൾ പെറ്റാക്കുന്നതായ അനുഭവം, നമ്മൾ ഇതിന് തൊട്ട് മുന്നത്തെ തലമുറ ഉൾപ്പെടെ അടക്കി വാണുകൊണ്ടിരുന്നതായ അനുഭവങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇന്നും നമ്മൾ അടക്കി വാഴേണ്ടതായ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ വാഴേണ്ടവരാണ്, വാഴുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ് എന്നുമുള്ള അർത്ഥങ്ങളും കൂടെ അതിനകത്തുണ്ട്. ഈ ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഒന്നും കൂടെ ചുരുക്കി പറഞ്ഞാൽ ദൈവം ഉദ്ദേശിക്കുന്ന ദൈവികമായിരിക്കുന്ന പദ്ധതിയെ വിശാലമാക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ അതിനെ നെക്സ്റ്റ് അടുത്തൊരു ലെവലിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിൽ നമ്മളും നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മുടെ കുടുംബങ്ങളും ഒരുങ്ങുക എന്നതാണ് വിവാഹത്തെക്കുറിച്ചുള്ളതായ ഓവറോൾ ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. ഒന്നും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ യിരെമ്യാവിന്റെ പുസ്തകം 29-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ പറഞ്ഞിരിക്കുന്ന ഒരു ഭാഗമുണ്ട്. 29-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിന് 5-ാം വാക്യം ഇപ്രകാരം വായിക്കുന്നു: നിങ്ങൾ വീടുകൾ പണിത് അവയിൽ പാർക്കുവിൻ, തോട്ടങ്ങൾ നട്ടുണ്ടാക്കി ഫലം അനുഭവിക്കുവിൻ, ഭാര്യമാരെ സ്വീകരിച്ച് പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിക്കുവിൻ. നിങ്ങൾ അവിടെ കുറഞ്ഞു പോകാതെ വർദ്ധിക്കേണ്ടതിന് നിങ്ങളുടെ പുത്രന്മാർക്ക് ഭാര്യമാരെ എടുക്കുകയും പുത്രിമാരെ പുരുഷന്മാർക്ക് കൊടുക്കുകയും ചെയ്യുവിൻ. അവരും പുത്രന്മാരും പുത്രിമാരെയും ജനിപ്പിക്കട്ടെ എന്ന് പറയുന്നത്. Praise the Lord. ഇത് ദൈവികമായ പദ്ധതിയുടെ ഉൾപ്പെട്ടൊരു വിഷയമാണ്. നമ്മൾ വിവാഹം കഴിക്കണം, നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാവണം, അവർക്ക് കുഞ്ഞുങ്ങളുടേതായ അനുഭവങ്ങളുണ്ടാവണം, അവരിലൂടെ അവരും വിശാലതയിലേക്കും വർദ്ധിച്ചും വരണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്.
അങ്ങനെ അവർ വർദ്ധിച്ചു വരുന്നതിലൂടെ ദൈവത്തിൻ്റെ രാജ്യം വർദ്ധിക്കുകയാണ്. ദൈവരാജ്യം ഭൂമിയിൽ എസ്റ്റാബ്ലിഷ്ഡ് ആവുകയാണ്. I mean, യേശു പ്രാർത്ഥിക്കുന്നതായ യേശു ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്, ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നു അല്ലേ? നിന്റെ രാജ്യം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമെന്ന് പറയുന്ന അനുഭവം. എങ്ങനെയാണ് ദൈവത്തിന്റെ രാജ്യം സ്വർഗത്തിൽ പോലെ ഭൂമിയിലും ആകുന്നത്? നമ്മുടെ ജീവിതത്തിലൂടെയാണ്. നമ്മളത് എസ്റ്റാബ്ലിഷ് ആക്കുന്നതാണ് അല്ലേ? യേശു പറയുകയാണ് മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൽ, നിങ്ങൾ ലോകത്തിന് വെളിച്ചമാകുന്നു അല്ലേ? നിങ്ങൾ ലോകത്തിന് വെളിച്ചമാകുന്നു. നിങ്ങൾ തണ്ടിന്മേൽ വെച്ച് വിളക്ക് പോലെ അടുത്തുള്ള എല്ലാവർക്കും പ്രകാശമുള്ളവരായി തീരണം എന്ന് പറയുന്ന അനുഭവം. നമ്മളിൽ അടങ്ങിയിരിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിലൂടെ അടങ്ങിയിരിക്കുന്ന ദൈവത്തിന്റെ കൃപയെയും അനുഭവത്തെ, ദൈവത്തിന്റെ വചനത്തെ, ദൈവത്തിന്റെ അനുഭവ ദൈവികമായിരിക്കുന്ന അനുഭവങ്ങളെ നമ്മൾ നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കുന്നതിലൂടെ, ഇമ്മീഡിയറ്റ് നമ്മുടെ റിലേഷൻ ആയിരിക്കും നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കുന്നതിലൂടെ അവരും ലോകത്തിൽ വെളിച്ചമായി ദൈവം മാറ്റും. അങ്ങനെ മാറ്റുന്നതിലൂടെ അങ്ങനെ സ്പ്രെഡ് ആവേണ്ടതാണ് ദൈവത്തിന്റെ രാജ്യം എന്ന് പറയുന്നത്. തീർച്ചയായും നമ്മൾ മറ്റുള്ളവരോട് സുവിശേഷം പറയണം, അവരിലേക്ക് നമ്മുടെ ഉള്ളിൽ പകർന്നിരിക്കുന്ന ദൈവത്തിന്റെ വെളിച്ചത്തെ നമ്മൾ പകരണം. അതെല്ലാമുണ്ട്, ഒരു ഗ്രേറ്റ് കമ്മീഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ കുടുംബജീവിതത്തെ പറ്റിയിട്ടും ദൈവം ആഗ്രഹിക്കുന്നത് നമ്മൾ അങ്ങനെ തന്നെ ആവണം എന്നാണ്. അപ്പം ദൈവത്തെ അനുസരിക്കുക എന്നതാണ് നമ്മുടെ പ്രധാനപ്പെട്ട കടമ എന്ന് പറയുന്നത്. Praise the Lord. അങ്ങനെ ദൈവത്തെ അനുസരിക്കുക, ദൈവത്തെ അനുസരിക്കുന്നവർക്ക് ലഭിക്കുന്ന നന്മകൾ പ്രാപിക്കുക എന്നതാണ് നമ്മളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്. ഇവിടെ തീത്തോസിന്റെ ലേഖനം 2-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമ്മൾ വായിച്ചത് അനുഭവങ്ങൾ ശ്രദ്ധിച്ചില്ലയോ? അവർ പുരുഷനോടും സ്ത്രീയോടും പറയുകയാണ്, സ്ത്രീകളോട് പറയുകയാണ്, സ്ത്രീകളെ പരിപാകതയുള്ളവരായും തങ്ങളുടെ ഭർത്താക്കന്മാരെയും മക്കളെയും സ്നേഹിക്കുവാൻ പഠിപ്പിക്കണം എന്ന് പറയുന്ന അനുഭവം. ദൈവവചനം ദൂഷിക്കപ്പെടാതിരിക്കുന്നതിന് അവർ വിവേകമുള്ളവരും പാതിവ്രത്യമുള്ളവരും വീട്ടുകാരെ നോക്കുന്നവരും ദയയുള്ളവരും ഭർത്താക്കന്മാരെ അനുസരിക്കുന്നവരുമായിരിക്കണം എന്ന് പറയുന്ന അനുഭവം. Praise the Lord. തിരിച്ചു അതുപോലെ യുവാക്കളും സമചിത്തതയുള്ളവരായി ഇരിക്കുവാൻ പ്രബോധിപ്പിൻ എന്ന് എഴുതിയിരിക്കുന്ന അനുഭവമുണ്ട്. സ്ത്രീകൾ ബലഹീന പാത്രമെന്നറിഞ്ഞ് അവരെ സഹായിക്കണം, അവരെ സംരക്ഷിക്കണമെന്ന് പറയുന്ന പൗലോസിന്റെ തന്നെ മറ്റു ഭാഗങ്ങൾ നമുക്ക് വായിക്കുവാനിടയായി തീർന്നു. പത്രോസ് ലേഖനം അത് എഴുതിയിട്ടുണ്ട്, സ്ത്രീകളെക്കുറിച്ചും പുരുഷന്മാരെ കുറിച്ചും എഴുതിയിട്ടുണ്ട്. Praise the Lord. അപ്പോൾ എങ്ങനെയാണ് ഒരു റൈറ്റ് ഏജ്, ഒരു നമ്മൾ നമ്മുടെ ചോദ്യത്തിലേക്ക് വരുന്നത്, ഒരു റൈറ്റ് ഏജ് ഏതാണ് വിവാഹത്തിലേക്ക് കടക്കുവാൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിലൊരു റെസ്പോൺസിബിലിറ്റി അടങ്ങിയിട്ടുണ്ട് വിവാഹ ജീവിതത്തിലേക്ക് വരുമ്പോൾ. Praise the Lord. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ അല്ലേ, വിവാഹ ജീവിതം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് കുഞ്ഞുങ്ങൾ, കുഞ്ഞുങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് അതിൻ്റെതായ അനുഭവങ്ങളും അവരുടേതായ അനുഭവങ്ങളെ അവരെ വളർത്തിയെടുക്കേണ്ടത് എല്ലാത്തിൻ്റെയും ഉത്തരവാദിത്വം ആ പുരുഷനും സ്ത്രീക്കുമുണ്ട്. Praise the Lord. അപ്പം ആ സ്ത്രീക്കും പുരുഷനും ആ സമയം അങ്ങനെ റെസ്പോൺസിബിലിറ്റി ആകുമെന്ന് അവർക്ക് തോന്നുന്ന സമയമാണോ യഥാർത്ഥ സമയം?
അല്ല, തീർച്ചയായും അല്ല. Praise the Lord. ഇത് നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ കടമയാണ്, അല്ലെങ്കിൽ ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്നതായ നിർദ്ദേശമാണ്, നിങ്ങൾ ഇങ്ങനെയാണ് വളർന്നു വരേണ്ടതെന്ന്. Praise the Lord. അല്ലെങ്കിൽ ഈ രീതിയിലാണ് നിങ്ങളുടെ ജീവിതം നയിക്കേണ്ടതെന്ന് ഭൂമിയിലേക്ക് പറഞ്ഞയക്കുമ്പോൾ ആദാമിനോടും ഹവ്വയോടും പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ നമ്മളോടും ദൈവം പറഞ്ഞിരിക്കുന്ന കടമയാണ്. നമ്മൾ ദൈവത്തെ അനുസരിക്കുവാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും റൈറ്റ് ഏജിൽ നമുക്ക് മനസ്സിലാകും. അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾക്കുള്ളൂടെ അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ളവരിലൂടെ നമുക്ക് റൈറ്റ് ഏജ് നമുക്ക് മനസ്സിലാകും. ആ സമയത്ത് നമ്മൾ വിവാഹത്തിന് ഓക്കെ പറയണം. ഓക്കെ പറഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകാൻ തക്കണം ഇടയായിത്തീരണം. Praise the Lord. അതാണ് യഥാർത്ഥമായ ഏജ് എന്ന് പറയുന്നത്. ഇപ്പോൾ നിലവിൽ ഇന്ത്യയിലെ കൾച്ചർ അനുസരിച്ച് 22, 24 എന്നൊക്കെ പറയുന്നതാണ് റൈറ്റ് ഏജ് ആയിട്ട് സമൂഹം പറയുന്നത്. ദൈവം ഒരിക്കലും അതിനെതിരല്ല. നമ്മൾ ആ സമൂഹത്തെ ഒരിക്കലും എതിർത്ത് പറയുന്നൊരു അനുഭവം യേശുവിനില്ല, ദൈവവചനത്തിനില്ല, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനുമില്ല. അതുകൊണ്ട് തന്നെ ഒരിക്കലും ദൈവം ബാല വിവാഹം നടത്താൻ താല്പര്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ അധികം വൈകി വിവാഹം നടത്താൻ താല്പര്യപ്പെടുന്നില്ല. നോക്കുക, ഒരു കോമൺ സെൻസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇന്ന പ്രായത്തിനുള്ളിൽ അവൻ ശാരീരികമായ മാറ്റങ്ങൾ സംഭവിക്കും. ഇന്ന പ്രായത്തിൽ കുറഞ്ഞ കുട്ടികളെ നമ്മൾ വിവാഹം കഴിപ്പിക്കരുത്, വ്യക്തികളെ നമ്മൾ വിവാഹം കഴിപ്പിക്കരുതെന്നും, അവൻ ഇതിൽ മുതിർന്ന ഒരു വ്യക്തിയെ നമ്മൾ വിവാഹ ജീവിതത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അതിന്റെ കോംപ്ലിക്കേഷൻ ഉണ്ടാകുമെന്നും കോമൺ സെൻസ് അല്ലെങ്കിൽ മെഡിക്കൽ സയൻസിൽ ഏകദേശം ഒരു ധാരണയുണ്ട്. ആ പ്രായത്തിൽ തന്നെ ഉള്ളതായ വിവാഹം. അപ്പം ശാരീരികമായുള്ളവരുടെ മെച്യൂരിറ്റിയോടൊപ്പം മാനസികമായ മെച്യൂരിറ്റി ഉണ്ടാകും. ആ വിവാഹം അങ്ങനെ നടക്കുന്നതൊക്കെ ഒന്നുകൂടിയായി തീരും. അങ്ങനെ അതാണ് റൈറ്റ് ഏജ് നിങ്ങൾ കണ്ടെത്തേണ്ടത്. ഒരിക്കലും എക്സ്ട്രീം ലെവലിലേക്ക് നമ്മൾ പോകരുത്, ഏറ്റവും താഴെ നമ്മൾ ശ്രമിക്കരുത് എന്നതാണ് പ്രധാനപ്പെട്ടതായി ദൈവവചനത്തിലൂടെ എന്നിലൂടെ എനിക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിലൂടെ പറയാനുള്ളത്. Praise the Lord. നോക്കുക, രണ്ടാമത്തെ ചോദ്യം അല്ലെങ്കിൽ മറ്റൊരു ചോദ്യം ഇതിൽ നിന്ന് ഉയർന്നു വന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ വിവാഹം വേണമോ വേണ്ടയോ എന്നുള്ള ചോദ്യം. Praise the Lord. പിശാച് എന്ന് പറയുന്നൊരു ക്യാരക്ടറിനെ ദൈവവചനം എപ്പോൾ പറയുന്നുണ്ടല്ലേ? ആദാമിനെ ഹവ്വയും ചതിച്ച് അവരെ ആ സൗഭാഗ്യത്തിൽ നിന്ന് പുറത്ത് കൊണ്ടുവന്നത് ആരായിരുന്നു? പിശാച് അല്ലെങ്കിൽ ആ പാമ്പിലൂടെ പ്രവർത്തിച്ചതായ പിശാചാണ്. Praise the Lord. എങ്ങനെയെങ്കിൽ നോക്കുക, ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല നമ്മൾ നമ്മുടെ നന്മകളെ വിട്ടുകളഞ്ഞ് നമ്മൾ വിഷമിക്കണം, നരകിക്കണം, വിഷമത്തിലൂടെ കടന്നു പോകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല. Praise the Lord. എങ്കിൽ പിശാച് എപ്പോഴും ആഗ്രഹിക്കുന്നത് എങ്ങനെയാ? എന്താണ്? നമ്മൾ നമ്മുടേതായ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും നമ്മൾ വിട്ടെറിഞ്ഞ്, നമ്മുടെ അനുഭവങ്ങളെ നമ്മൾ വിട്ടെറിഞ്ഞ് നമ്മൾ നരകിക്കാം. മറ്റുള്ളവരെ പോലെ ലോകപ്രകാരം ജീവിക്കുന്നവർ എത്രമാത്രം കഷ്ടതയിലൂടെയും സങ്കടത്തിലൂടെയും നിരാശയിലൂടെയും പോകുന്നുണ്ടോ ആ ജീവിതം നമ്മൾ നയിക്കണമെന്നാണ് പിശാച് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. പക്ഷേ ദൈവം ഒരിക്കലും അത് ആഗ്രഹിക്കുന്നില്ല. ദൈവം നമ്മളെ സംരക്ഷിക്കണം. നമ്മളെ ദൈവമാക്കിയിരിക്കുന്ന ആ ഏദൻ തോട്ടത്തിൽ നമ്മൾ ജീവിക്കണം. ആമേൻ.
ഓരോ നന്മകളും ഓരോ പ്രാവശ്യവും നമ്മൾ ദൈവത്തിന്റെ വചനത്തെ അനുസരിക്കുമ്പോൾ ലഭിക്കുന്ന നന്മകൾ നമുക്ക് ലഭിക്കണം. അത് നമ്മൾ എൻജോയ് ചെയ്യണം. നമ്മൾ എൻജോയ് ചെയ്ത് അതിൽ നമ്മൾ സന്തോഷിക്കുന്നവരായി തീരണം എന്ന് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട്. ഒന്നും കൂടെ തെളിയിച്ച് പറയാം. Praise Lord. പൗലോസ് ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു, പത്രോസ് ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. അന്ത്യകാലത്ത് ചിലർ വിവാഹത്തെ വിലക്കും എന്ന് പറഞ്ഞിരുന്നു, കൃത്യമായി എഴുതിയിരിക്കുന്നു. മാത്രമല്ല അവർ സ്വസ്നേഹികളാകുമെന്ന് പൗലോസ് എഴുതിയിരിക്കുന്നു, പത്രോസ് എഴുതിയിരിക്കുന്നു. നോക്കുക, എന്തുകൊണ്ടാണ് ഇത് ഇത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മറ്റൊരാളെ സ്നേഹിക്കാൻ എനിക്ക് കഴിയുകയില്ല എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ് വിവാഹ ജീവിതത്തിലേക്ക് പോകുന്നതിന് മുൻപ് പെൺകുട്ടികളായിരുന്നാലും ആൺകുട്ടികളാണെങ്കിലും പറയുന്നത്. ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുന്നത്, ഞാൻ മറ്റുള്ളവരെ സ്നേഹിക്കാൻ എനിക്ക് കഴിയുന്നില്ല, ഞാൻ സ്വാർത്ഥനാണ് എന്ന് അവർ പല പല രീതിയിൽ പല കാര്യങ്ങളിലൂടെ നമ്മൾ ഇന്നത്തെ തലമുറ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. Praise Lord. മറ്റുള്ളവരെ അംഗീകരിക്കുവാൻ, മറ്റുള്ളവരെ വളർത്തിയെടുക്കുന്ന, മറ്റൊരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുവാൻ, അല്ലെങ്കിൽ മറ്റൊരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് സ്വന്തം കരിയർ കളയുവാൻ അവർ ആഗ്രഹിക്കുന്നില്ല. Praise Lord. പക്ഷെ ഇവിടെ ദൈവത്തിന് വചനം എഴുതിയിരിക്കുന്നത് എന്താണ്? ആ വിവാഹ ജീവിതത്തിലൂടെ, വിവാഹ ജീവിതം എന്ന് പറയുന്ന ദൈവിക കൽപ്പനകൾ അനുസരിക്കുന്നതിലൂടെ നന്മകളും അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും വരും എന്ന് തന്നെയാണ് ദൈവത്തിന്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നത്. കുഞ്ഞുങ്ങൾ പ്രസവിക്കുന്നതിലൂടെ അനുഗ്രഹവും ആശീർവാദവും വരുന്നുണ്ട്, അല്ലെ? അബ്രഹാമിക അനുഭവങ്ങളെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ സംസാരിക്കുകയുണ്ടായിട്ടുള്ളൂ, അല്ലെ? I mean, അബ്രഹാമിന്റെ അനുഗ്രഹ, അബ്രഹാമിന് ദൈവം വാഗ്ദത്തം കൊടുക്കുകയാണ്, നിന്റെ വിവാഹ ജീവിതത്തിൽ ഞാൻ നിനക്കൊരു കുഞ്ഞിനെ തരുമെന്നുള്ള വാഗ്ദത്തം. Praise Lord. ആ മകനിലൂടെ ലോകം മുഴുവൻ അനുഗ്രഹിക്കപ്പെടുമെന്ന് പറഞ്ഞിരിക്കുന്നു. Praise Lord. Ultimately ഇസഹാക്കിനെ കുറിച്ചാണ് പറയുന്നതെങ്കിലും അൾട്ടിമേറ്റ്ലി യേശു ക്രിസ്തുവിലൂടെ ഭൂമി മുഴുവൻ അനുഗ്രഹിക്കപ്പെടുന്നതിനെ പറ്റിയിട്ട് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. എങ്കിൽ നോക്കുക, നമ്മളെക്കുറിച്ചും ദൈവത്തിന് ഇങ്ങനൊരു പദ്ധതിയുണ്ട്. നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ഇങ്ങനൊരു പദ്ധതിയുണ്ട്. നമ്മളെ കുഞ്ഞുങ്ങളെക്കുറിച്ച്, നമുക്ക് ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന കുഞ്ഞുങ്ങളെ പറ്റിയിട്ട് ദൈവത്തിന് പദ്ധതികളുണ്ട്. അവരിലൂടെ ഭൂമി അനുഗ്രഹിക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവർ ആയിരിക്കുന്ന സാഹചര്യം അനുഗ്രഹിക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇന്ന് നമ്മൾ ജനിച്ചിരിക്കുന്ന ഒരു ക്രിസ്തീയ കുടുംബത്തിലാണെങ്കിൽ, ഇന്ന് നീ രക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇന്ന് നമ്മൾ സ്നാനപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇന്ന് നമ്മൾ പരിശുദ്ധാത്മാവിനെ വഹിക്കുന്നവരാണെങ്കിൽ നമ്മളെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വരാൻ പോകുന്ന പാർട്ട്ണറെ കുറിച്ചും അതുപോലെ തന്നെ നമ്മളിലൂടെ ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളെ പറ്റിയിട്ടും ദൈവത്തിന് പദ്ധതികളുണ്ട്. എന്നാൽ ഈ പദ്ധതി നടക്കരുത്, അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്, നമ്മൾ ഈ പർപ്പസിനെ നമ്മൾ ഫോളോ ചെയ്യരുത്, അതിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും നമുക്കും നമ്മുടെ സമൂഹത്തിനും ജനത്തിനും വരും തലമുറയ്ക്കും വരരുതെന്ന് വളരെ ദേഷ്യത്തോടുകൂടെ വളരെ പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരു എതിർ ശക്തിയെക്കുറിച്ച് ദൈവത്തിന്റെ വചനം കൃത്യമായി എഴുതുന്നുണ്ട്. അവനാണ് ചതിക്കുന്നത്. എന്താണ് ചതിയുടെ ആലോചന എന്ന് പറയുന്നത്? ദൈവം പറഞ്ഞത് അനുസരിക്കണ്ട, നമ്മൾ അനുസരിക്കണ്ട എന്ന് പറയുന്നതാണ് അവന്റെ ചതി എന്ന് പറയുന്നത്. Praise Lord. അപ്പോൾ നമ്മളിലൂടെ ജനിക്കുവാൻ പോകുന്ന വ്യക്തികളെ കുറിച്ച്, കുഞ്ഞുങ്ങളെ പറ്റിയിട്ട് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. അവരെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് ദൈവത്തിന് അറിയാം, കൃത്യമായി അറിയാം. അപ്പൊ ഇങ്ങനെയെല്ലാം ഇരിക്കെ ഇതിനെ നാമ്പിലെ നുള്ളിക്കളയുന്ന സ്വഭാവം ആർക്കുണ്ട്? പിശാചിനുണ്ട്. അതാണ് അവൻ ആദാമിനെ ഹവ്വയോട് ചെയ്തത് അല്ലേ? ഹവ്വയോട് പറയുകയാണ്, നീ ഇവിടുന്ന് ഇറങ്ങി, നീ ഇവിടുന്ന് ഇറങ്ങുന്ന, നീ ഈ ഏദൻ തോട്ടം വിട്ട് നീ നിന്റെ ഭർത്താവും കൂടെ പോരെ, ഞാൻ നിനക്ക് മരുഭൂമി കാണിച്ചു തരാം എന്ന് പറഞ്ഞാൽ അവർ പ്രലോഭിക്കപ്പെടുവോ? അല്ലെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിക്കോ, ഞാൻ നിങ്ങൾക്ക് മരുഭൂമിയും ഞാൻ നിങ്ങൾക്ക് പുൽമേടുകളും കടലും ഒക്കെ കാണിച്ചു തരാം, നിങ്ങൾ എൻ്റെ ഒപ്പം ടൂറിന് വാ, നീ എന്നിട്ട് കടലിന് നടുക്ക് നിങ്ങൾ സെറ്റിലായിക്കോട്ടോ എന്ന് പറഞ്ഞാൽ ആദാമും ഹവ്വയും പിശാചിനൊപ്പം അല്ലെങ്കിൽ പാമ്പിനൊപ്പം ഇറങ്ങി പുറപ്പെടുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. അവൻ കാണിച്ചത്, അവൻ പ്രലോഭിപ്പിച്ചത് ലോകത്തിലെ കഷ്ടതയും പ്രയാസങ്ങളും വിഷയങ്ങളും പ്രതികൂലങ്ങളും കാണിച്ച് അവരെ പ്രലോഭിപ്പിക്കാൻ കഴിയുകയില്ലെന്ന് അവൻ കൃത്യമായി അറിയാം. പിന്നെ എന്താണ് അവൻ പറഞ്ഞത്? ദൈവവചനം പറഞ്ഞിരിക്കുന്നത് തെറ്റാണ്. ദൈവവചനം പറഞ്ഞാൽ എന്താ? ദൈവവചനം എന്ന് പറഞ്ഞാൽ എന്താ? വചനം എന്ന് പറഞ്ഞാൽ എന്താ? ദൈവത്തിന്റെ ശബ്ദം, ദൈവത്തിന്റെ വാക്ക് എന്നാണ്. വളരെ സിമ്പിളായിട്ട് പറയാം, ദൈവത്തിന്റെ ശബ്ദം എന്നാണ് പറയുന്നത്. ദൈവം എന്ത് പറഞ്ഞു അതാണ് വചനം അല്ലേ? ദൈവവചനം എന്ന് പറയുന്നത്. അപ്പം ദൈവവചനം എന്ത് പറയുന്നുവോ അല്ലെങ്കിൽ ദൈവം എന്ത് പറഞ്ഞുവോ അത് തെറ്റാണ്, കംപ്ലീറ്റ്ലി അൾട്രമോസ്റ്റ് തെറ്റാണ്. നിങ്ങൾ അതിനെ അനുസരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ തെറ്റ് ചെയ്താലും കുഴപ്പമില്ല, നിങ്ങളതിലൂടെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും, നിങ്ങൾ ദൈവത്തെ പോലെയാകും. അതേ ചോയ്സ് ഇന്നും ഒരു പ്രായം കഴിയുമ്പോൾ നമ്മുടെ മുമ്പിലെല്ലാം നിൽക്കുന്നുണ്ട്. ടീനേജ് പിള്ളേരുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്, യുവാക്കന്മാരുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. വിവാഹത്തിലേക്ക് കടക്കണമെന്ന് മാതാപിതാക്കളുടെ ഉള്ളിലൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ബലപ്പെടുത്തുകയും അവരെ ഉദ്യമീപ്പിക്കുകയും ചെയ്യുന്ന സമയത്ത് മക്കൾ അത് കേൾക്കാതിരിക്കുമ്പോൾ അവരുടെ ഉള്ളിലും കിടക്കുന്നുണ്ട്. നമ്മൾ എങ്ങനെ അതിനെ ഓവർകം ചെയ്യാം? ഒരേ ഒരു കാര്യം, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവവചനം വായിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ദൈവത്തെ വിശ്വസിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ദൈവത്തെ ആശ്രയിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ദൈവത്തിനോട് എന്തെങ്കിലും ഒരു കടപ്പാട്, ദൈവത്തെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ ദൈവവചനം പറയുന്നത് അനുസരിക്കുവാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. ഒരിക്കലും ദൈവം നാശത്തിലേക്ക് കൊണ്ടുപോവുകയില്ല. അതാണ് യിരെമ്യാ പുസ്തകം 29-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിച്ചതല്ലേ? 11-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ വായിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ചുള്ള എൻ്റെ പദ്ധതികൾ അത് ഒരിക്കലും തിന്മയ്ക്കല്ല നന്മയ്ക്കത്രേ ആകുന്നു ഉള്ള പദ്ധതികളാകുന്നു. അതിൻ്റെ 11-ാമത്തെ വാക്യം, നിങ്ങൾ പ്രത്യാശിക്കുന്ന സമാപ്തി നിങ്ങൾക്ക് നൽകുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന പദ്ധതികൾ എന്തെന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കുള്ള പദ്ധതികളത്രേ എന്ന് യഹോവ അരുളി ചെയ്തു എന്ന് എഴുതിയിരിക്കുന്ന അനുഭവം. Praise the Lord. ദൈവത്തിന്റെ വചനം അനുസരിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന നന്മകളും അനുഗ്രഹങ്ങളുമുണ്ട്. അത് ദൈവം കാണുന്നുണ്ട്. നമുക്ക് ഇന്ന് 5 വർഷത്തെ കാര്യങ്ങൾ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റിയെന്നിരിക്കില്ല. പക്ഷേ നമുക്ക് 5 വർഷം കഴിഞ്ഞിട്ട് എന്ത് സംഭവിക്കും, 10 വർഷം കഴിഞ്ഞ് ഏതെല്ലാം നന്മകൾ നമ്മുടെ ജീവിതത്തിൽ വരണം, നമ്മുടെ കുഞ്ഞുങ്ങൾ എത്ര വലുതാകുമ്പോൾ അവർക്ക് ഉണ്ടാകുന്ന ഫൈനാൻഷ്യൽ സ്റ്റേജുകൾ എന്താണ്, ഇതെല്ലാം ദൈവം അറിയുന്നുണ്ട്. നമ്മൾ അവനെ വിശ്വസിക്കുക, നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുക, ആ വിവാഹം കഴിക്കണമെന്നുള്ള ദൈവത്തിന്റെ നിർദ്ദേശത്തെ നമ്മൾ അംഗീകരിക്കുക, വിവാഹം കഴിക്കുക, കുഞ്ഞുങ്ങളെ പ്രസവിക്കുക, മുന്നോട്ട് പോവുക. ദൈവം നമ്മളെ ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യും. ഇന്നും രാവിലെയും എൻ്റെ സഹോദരിയോട് ഞാൻ പറയാനിടയായി തീർന്നു. Praise the Lord. ഇപ്രകാരമാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ഓർമ്മിപ്പിച്ചത്. 25-ാം സങ്കീർത്തനം അതിന് അവസാനത്തെ വാക്യം, നന്മയും കരുണയും ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഒരു വിഷയത്തിന് വേണ്ടിയിട്ടും ഞാൻ ദൈവത്തിന്റെ വചനത്തിന്റെ നന്മകളെ സത്യങ്ങളെ ഞാൻ മാറ്റി നിർത്തുകയില്ല.
വിവാഹ ജീവിതം അത്രയും പ്രധാനപ്പെട്ട ഒരു ടേണിംഗ് പോയിന്റ് ആണ്. അങ്ങനെ ആ വിവാഹ ജീവിതം കറക്റ്റ് സമയത്ത് നടക്കേണ്ട അത്യാവശ്യമാണ്. അത് നടന്ന് അതിലെ നന്മകളും അതിന്റെ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ തീർച്ചയായും ദൈവിക അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും അനുഭവങ്ങളും നമ്മളെ ഫോളോ ചെയ്യും. നമ്മൾ മാനിക്കപ്പെടും. നമ്മൾ ചിന്തിച്ചതും നമ്മൾ നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ആ കാലങ്ങൾക്കൊത്തവണ്ണം ദൈവം നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യും. Praise Lord. നമ്മളതിനായി ദൈവം സഹായിക്കുമാറാകട്ടെ. ഓക്കെ, ഇതിന് മൂന്നാമത്തെ ചോദ്യം പ്രകാരം പറയുന്നത്, "How do I find a right partner?" എന്ന് ചോദിക്കുന്ന അനുഭവമുണ്ട്. പ്രൈസ് ലോർഡ്. നമ്മുടെ റൈറ്റ് പാർട്ട്ണറെ എങ്ങനെ നമുക്ക് കണ്ടെത്തുവാൻ കഴിയും എന്നുള്ള അനുഭവങ്ങൾ ഇവിടെ ചോദിക്കുന്നുണ്ട്. ഒരിക്കലും ധൃതി പിടിക്കരുത്. ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തിൽ നിന്ന് കേൾക്കുവാൻ ശ്രമിക്കുക. മൂന്നാമത്തെ നാലാമത്തെ ചോദ്യം ഏകദേശം സിമിലർ ആണ്. പക്ഷേ എന്താണ് ചോദ്യം ചോദിച്ചതെന്നറിയാം. എങ്ങനെയാണ് എന്റെ റൈറ്റ് ലൈഫ് പാർട്ട്ണറെ കണ്ടെത്തുക? നാലാമത്തെ ചോദ്യം, മാരേജ് ലൈഫ്, ലവ് മാരേജ് ആണോ അറേഞ്ച്ഡ് മാരേജ് ആണോ ഏറ്റവും ബെറ്റർ ആയിരിക്കുന്ന അനുഭവം എന്നതാണ്. Praise Lord. ഇതിനകത്ത് ചില ചില കാര്യങ്ങൾ നമുക്ക് പറയാനുള്ളത് ഇപ്രകാരമാണ്. നമ്മളൊരിക്കലും ലവ് മാരേജും അറേഞ്ച് മാരേജും എന്നതിനേക്കാൾ ഉപരിയായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മൾ കൺഫർമേഷൻ നേടണമെന്ന് തന്നെയാണ്. Praise Lord. ദൈവവുമായി സെൻസിറ്റീവ് ആയിരിക്കുക, അതാണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ച് നിർത്തിയ വിഷയം. Praise Lord. ദൈവവുമായി സെൻസിറ്റീവ് ആയിരിക്കുക എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ദൈവത്തെ, എനിക്ക് തോന്നുന്നത് അത് എഫേസ്യ ലേഖനത്തിലാണെന്ന് തോന്നുന്നു, രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോഴാണ് എഴുതിയിരിക്കുന്നത് വിചാരിക്കുന്നു. ദൈവത്താൽ നിങ്ങൾ വിളിക്കപ്പെട്ടവരും വീണ്ടെടുക്കപ്പെട്ടവരുമാണെങ്കിൽ ദൈവത്തെ അനുസരിച്ച് ദൈവത്തിന്റെ ശബ്ദം കേട്ട് ദൈവവുമായി സെൻസിറ്റീവ് ആയിരിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. Praise Lord. ഏത് ഏത് തരത്തിലുള്ള വിവാഹമാണോ വരുന്നത് എന്നതിനേക്കാൾ ഉപരിയായിട്ട് അത് ദൈവഹിത പ്രകാരമുള്ളതാണോ അല്ലയോ എന്ന് നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ആത്മാവിൽ നമുക്ക് ദൈവവചനത്തിലൂടെ ദൈവത്തിന്റെ ആത്മാവ് നമ്മൾ പറഞ്ഞു തരണം. അതിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകണം എന്നതാണ് ദൈവവചനത്തിലൂടെ നമുക്ക് പ്രത്യേകമായി പറയുവാൻ കഴിയുന്ന കാര്യം. എങ്കിലും ലവ് മാരേജ് അതൊക്കെ വരുമ്പോൾ കൂടുതൽ നമുക്കൊരു ടെൻഡൻസി ഉണ്ടാവും മറ്റ് അന്യമതത്തിലേക്കുള്ളതായ പെൺകുട്ടികളെയോ ആൺകുട്ടികളെയോ വിവാഹം അല്ലെങ്കിൽ പ്രണയിക്കുവാനുള്ളൊരു ഒരു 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 താല്പര്യവും ഒരു പ്രലോഭനവും നമുക്കുണ്ടാവാം. കൃത്യമായ അതിന് നിർദ്ദേശമുണ്ട്. ഒരിക്കലും ഇണയില്ലാ പിണ നമ്മൾ കൂടുവാൻ പാടില്ല. അന്യമതത്തിലുള്ളതായ വ്യക്തികളെ നമ്മൾ വിവാഹത്തിന് വേണ്ടി ഡിസയർ ചെയ്യാൻ പാടില്ല. അവരെ പ്രണയിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം അവർ ദൈവത്തിന്റെ വചനത്തിനും അല്ലെങ്കിൽ ദൈവത്തിന്റെ ജീവനുള്ള ദൈവത്തിനും ജീവനില്ലാത്ത ദൈവങ്ങൾക്കും ബിംബങ്ങൾക്കും മറ്റുള്ളതായ അനുഭവങ്ങൾക്കും തമ്മിൽ, ഭൂതങ്ങൾക്കും തമ്മിൽ ഒരു ബന്ധവുമില്ല, ഉണ്ടാവാൻ പാടില്ല. ദൈവം അത് ഒരിക്കലും അംഗീകരിക്കുന്നില്ല. അല്ലെങ്കിൽ ദൈവം പ്രകാരം നമ്മൾ ജീവിച്ച്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഷ്ടതയിലേക്ക് പോകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവത്തിന്റെ വചനം എഴുതിയിരിക്കുന്നത് പോലെ ദൈവത്തെ അനുസരിക്കുന്നതാണെങ്കിൽ നമ്മൾ തീർച്ചയായും ദൈവിക അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും കണ്ടെത്തും എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. Praise the Lord. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായത്തിലേക്ക് വരുമ്പോഴാണ് പറഞ്ഞിരിക്കുന്നത്, എന്റെ ആടുകൾ എന്റെ ശബ്ദം കേൾക്കും എന്ന് പറയുന്നൊരു അനുഭവം. Praise the Lord.
നമ്മളെല്ലാവരും ദൈവത്തിന്റെ ആടുകളാണ്. അത് സ്ത്രീകളായിരുന്നാലും പുരുഷന്മാരായിരുന്നാലും ദൈവത്തിന്റെ ആടുകളാണ് എന്നൊരു റെക്കഗ്നേഷൻ നമുക്ക് വേണം. നമുക്കെല്ലാം അറിയത്തില്ല. We don't know everything. നമുക്കെല്ലാ നിർദ്ദേശങ്ങളും അറിയത്തില്ല. നമ്മൾ എങ്ങോട്ട് പോകണമെന്ന് കൃത്യമായി പറയുവാൻ ഒരാടിനും സാധിക്കുകയില്ല. പക്ഷേ അവർക്ക് പ്രത്യാശയുള്ളത് അല്ലെങ്കിൽ അവർക്ക് വിശ്വാസമുള്ളൊരു വ്യക്തിയുണ്ട്. അവൻ മുന്നിലോ പുറകിലോ ഒക്കെ നടക്കുന്നുണ്ട്, സൈഡിലും ഒക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. അവനെയാണ് നമ്മൾ ഇടയൻ എന്ന് വിളിക്കുന്നത്. നമുക്കറിയാം, ആ ഇടയനെല്ലാം അറിയാം. ആ ഇടയൻ നമ്മളെ പുൽപ്പുറങ്ങളിൽ നിന്ന് പുൽപ്പുറങ്ങളിലേക്ക്, പുൽപ്പുറങ്ങളിൽ നിന്ന് പുൽപ്പുറങ്ങളിലേക്ക്, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികിലേക്ക് അവൻ നമ്മളെ നടത്തും എന്ന് നമുക്കറിയാം. ആ നിർദ്ദേശങ്ങളനുസരിച്ച് സത്യമായ സന്തോഷത്തോടുകൂടെ ആ നിർദ്ദേശങ്ങളനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും നമുക്ക് പ്രാപിക്കുവാൻ കഴിയും. നമ്മൾ അവന്റെ നിർദ്ദേശങ്ങൾ കേട്ട് അനുസരിച്ച് മുന്നേറുക എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. Praise the Lord. നമ്മൾ അവന്റെ ആടുകളാണെങ്കിൽ നമ്മൾ അവന്റെ ശബ്ദം ഇന്ന് വരെ ദൈവത്തിന്റെ ശബ്ദം കേൾക്കാൻ കഴിയുന്നില്ല, എനിക്ക് നിർദ്ദേശങ്ങൾ ലഭിക്കുന്നില്ല എന്ന് വിഷമിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ദൈവസന്നിധിയിൽ ചോദിക്കുക. മുട്ടുകൾ മടക്കിയിരുന്ന് ദൈവത്തോട് ദൈവത്തിന്റെ ശബ്ദം കേൾക്കണമെന്ന് ആഗ്രഹമുള്ള ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ദൈവത്തോട് ചോദിക്കുക. ദൈവം നമ്മളോട് ദൈവം നമ്മളെ സഹായിക്കും. ഇല്ലെങ്കിൽ ദൈവദാസനോടും ദൈവദാസന്മാരോടൊക്കെ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക, മറ്റൊരാളോട് കൂടെ പ്രാർത്ഥിക്കുക. ദൈവത്തിന്റെ ശബ്ദം നമുക്ക് കേൾക്കുവാനുള്ള അവസരങ്ങൾ ദൈവം തരും. ദൈവത്തിന്റെ ശബ്ദം കേൾക്കാൻ നമ്മൾ പോകരുത്. അത് നമ്മളതിനെക്കുറിച്ച് അറിഞ്ഞാലും ഇല്ലെങ്കിലും നമ്മളോട് ദൈവം 24 മണിക്കൂറും സംസാരിക്കുന്നുണ്ട്. ദൈവത്തിന് പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞു തരാനുണ്ട്. ഇടത്തോട്ടാണോ വലത്തോട്ടാണോ, ആ വ്യക്തിയാണോ ഈ വ്യക്തിയാണോ, ഈ കാര്യമാണോ അങ്ങനെയാണോ ഇങ്ങനെ, എല്ലാ ചെറുതും വലുതുമായ എല്ലാ കാര്യത്തിലും ദൈവത്തിന് ഒരു നിർദ്ദേശവും ഒരു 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 കാര്യവുമുണ്ട്. അല്ലെങ്കിൽ അവന്റെ ഒരു അവനെ നയിക്കുവാൻ കഴിയുന്നൊരു ഡയറക്ഷൻസ് ഉണ്ട്. നമ്മൾ ആ ഡയറക്ഷൻസ് കണ്ടെത്തി പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് വിവാഹ ജീവിതം എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയത്തിൽ നമ്മൾ ആ ഡയറക്ഷൻസ് കണ്ടെത്തി മുന്നോട്ട് പോയേ പറ്റുകയുള്ളൂ. അത് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളത് മിസ്സാകുവാൻ പാടില്ല എന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. Praise the Lord. വിവാഹ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ആൺകുട്ടിയും പെൺകുട്ടിയും ദൈവത്തോട് ചോദിക്കുക. ദൈവം നമ്മളെ സഹായിക്കും, നിങ്ങളോട് സംസാരിക്കും. അത് ചിലപ്പം കൺഫർമേഷൻ വരുന്നത് ദൈവവചനത്തിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ ദൈവത്തിന്റെ ആത്മാവിലായിരിക്കാം, അല്ലെങ്കിൽ അതിന് മുൻകൂട്ടി വരുന്ന പ്രവാചകന്മാരിലൂടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വ്യക്തികളിലൂടെ ആയിരിക്കാം. പക്ഷേ ദൈവവചനത്തെ അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദൈവത്തിന്റെ വചനവും നമ്മുടെ ഉള്ളിൽ ദൈവത്തിന്റെ ആത്മാവും നമ്മൾ കൺഫേം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അത് മുൻകൂട്ടി അറിഞ്ഞ ദൈവത്തിന്റെ സമാധാനം നമ്മൾ നയിക്കുന്നതിനെ പറ്റിയിട്ട് ദൈവത്തിന്റെ വചനത്തിൽ എഴുതിയിട്ടുണ്ട് കൊലോസ്യ ലേഖനം 3:15. അതുകൊണ്ട് നമ്മൾ ഉള്ളിൽ ദൈവത്തിന്റെ സമാധാനമുണ്ടോ എന്നുള്ള കാര്യവും നമ്മൾ ശ്രദ്ധിക്കുക, അത് അന്വേഷിക്കുക, അതിനനുസരിച്ച് സ്റ്റെപ്പുകൾ വെച്ച് മുന്നോട്ട് പോവുക. നമ്മൾ ഓരോരുത്തരെയും ദൈവം സഹായിക്കുമാറാകട്ടെ. അതിന് താഴേക്കുള്ളതായ എല്ലാ ചോദ്യത്തിനും ഏകദേശം ഞാൻ മറുപടി പറഞ്ഞു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒമ്പതാമത്തെ ചോദ്യം ഇപ്രകാരം ചോദിക്കുന്നത്, the red flag Should I watch out before marriage എന്ന് ചോദിക്കുന്നതിന് പോകണം. ഇപ്പോഴത്തെ റെഡ് ഫ്ലാഗിന്റെ കാലഘട്ടമാണ്. എല്ലാവരും ചോദിക്കുന്നത് എന്താണ്, ഏതാണ് ഗ്രീൻ ഫ്ലാഗ്, ഏതാണ് റെഡ് ഫ്ലാഗ് എന്ന് പറയുന്നത്. ഇപ്പോൾ പ്രൈസലോ, ഇതിനേക്കാൾ ഉപരിയായിട്ട് വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തിയുടെ ഉള്ളിലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവുണ്ട്, നമ്മുടെ ഉള്ളിലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവുണ്ട്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വിശ്വസിക്കുക. അതിന് വിവാഹത്തിന് മുൻപേയും ദൈവത്തിന് വിവാഹത്തിന് ശേഷവും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വിശ്വസിക്കുക. ഏത് റെഡ് ഫ്ലാഗ് ആയിരുന്നാലും ഗ്രീൻ ഫ്ലാഗ് ആണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കമ്മിറ്റഡ് ആകുന്ന വ്യക്തി, അത് അവരെ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യുക. ഏത് കാലഘട്ടത്തിലും അവരെ മാറ്റിയെടുത്ത് അവരെ ബലപ്പെടുത്തുവാൻ, അവരെ ചേഞ്ച് ചെയ്യുവാൻ തക്കവണ്ണം ദൈവശക്തനാണ്.